ഇതിലും മേലെ ഇനി എന്ത് കുട്ടികളെ കൊടുക്കുക നമ്മള്? അത് നോക്കാം നിങ്ങള്.
അതെ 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 അതെ. ആ ആ, അതിൻ്റെ ആ തല നോക്കി തൊപ്പിട്ട മാതിരി അല്ലേ?
ഇതിൽ നല്ല അല്ലാതെ കണ്ടി നിങ്ങള് കണ്ടില്ലേ?
തൊപ്പിട്ട മാതിരി അല്ലേ?
അടിപൊളി കുട്ടികൾ, ഇങ്ങനെ സ്നേഹമുള്ള കുട്ടികൾ എവിടെ ഉള്ളത്?
ആയി നോക്കി ഇതിന്റെ തല തന്നെ നോക്കി.
നിങ്ങൾ ഓലെ ഒരു അലമ്പും ഇല്ല, കാര്യങ്ങളും ഇല്ല. കണ്ടില്ലേ? ഓൻ കിടന്ന് ഉറങ്ങുക കള്ളൻ.
അത് ശരി.
അങ്ങനെ കണ്ടെങ്കിൽ നിങ്ങൾ അയ്യാതെ ഇല്ല, തൂക്കിയില്ല.
ഇതിപ്പോ തൂക്കിയാ?
അതിപ്പോ തൂക്കാൻ അങ്ങനെ കൊണ്ടുപോവര്.
ആ, എന്നാ തൂക്കി നോക്കി പോട്ടെ.
അതൊന്ന് തൂക്കി വെക്കാം. ഒരു ബാ ബാ ബാ, ഒരു 170 ഒക്കെ ഉണ്ടാവണം.
170 ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ നല്ല ക്വാളിറ്റിയുള്ള ഹരിയാന മുറ പോത്തിൻകുട്ടികൾ വാങ്ങണമെങ്കിൽ ഇതാട്ടോ, നമ്മളെ ഫാമിൽ പുതിയ ലോഡ് മുറ പോത്തിൻകുട്ടികൾ എത്തുന്നുണ്ട്. 1/11 ശനിയാഴ്ച രാവിലെയാണ് പുതിയ ലോഡ് മുറ പോത്തിൻകുട്ടികൾ എത്തുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എത്തുന്നത് 120 മുതൽ ഒരു 300 വരെ തൂക്കമുള്ള പോത്തുകുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല മുറ പോത്തിൻകുട്ടികൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്തോളൂ കേട്ടോ. നമ്മളെ ഈ malappurambuffaloxfarm സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിക്കും ചട്ടിപ്പറമ്പിനും ഇടക്ക് കുളത്തൂര് പലകപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ.
വാ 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 വാ, നാ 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 നാ.
നാ നാ ഓയ് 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 ഓയ്, നിങ്ങളടക്കം 250 ഉണ്ട്.
അപ്പോൾ 190,
എന്നാ
190,
195?
നിൽക്കി നോക്കട്ടെ,
4
194.
194 അല്ലേ?
രണ്ടെണ്ണം തിരുവമ്പാടി, പിന്നെ ഒരുപാടുണ്ട് ഒന്ന്, മൂന്നെണ്ണം, മൂന്ന് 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 നാലെണ്ണം.
ആ ആ, നാലെണ്ണുണ്ട് അല്ലേ?
കുഴപ്പമില്ലാത്ത കുട്ടികൾ.
ആ,
എന്താ അടിപൊളി. ഇനി
നാലെണ്ണം കറക്റ്റല്ലേ?
നല്ല കറക്റ്റാ, നല്ല നേരം നല്ല ഇങ്ങനെ അടുപ്പിച്ച് നിന്നാ എന്താണെന്നറിയോ?
ഏ ആ
അടുപ്പിച്ച് നിന്നാല് പിന്നെ വണ്ടിയിൽ അവർക്ക് നിൽക്കാനും തന്നെ നല്ല സുഖം, വല്ലാതെ വീഴും കാര്യങ്ങളൊന്നും ഇല്ല.
ആ ആ ഓക്കെ, അത് അടുപ്പിച്ച് നിന്നാലല്ലേ?
അടുപ്പിച്ച് നിന്ന് ഇല്ല, അധികം.
ആ, ഇനി നമുക്ക് തീക്ക് കയറ്റണ്ട, കറക്റ്റായി അല്ലേ? ഒരെണ്ണം വേണമെങ്കിൽ ഇങ്ങനെ വിലങ്ങിനും ഇടാം അല്ലേ?
ഇനി രണ്ടെണ്ണമൊക്കെ.
രണ്ടെണ്ണൊക്കെ ഇടാം.